പച്ചമാങ്ങ കൊണ്ട് തേങ്ങയൊന്നും ഇല്ലാതെ വായിൽ വെള്ളമൂറുന്നൊരു ചമ്മന്തി തയ്യാറാക്കിയാലോ? അതും ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കുമൊക്കെ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടൊരു ചമ്മന്തിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇപ്പോൾ പച്ചമാങ്ങയുടെ സീസണല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു പച്ച മാങ്ങ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഇനി മിക്സിയുടെ ഉണങ്ങിയ ഒരു ജാർ എടുക്കാമേ. അതിലേക്ക് കട്ട് ചെയ്തിട്ടുള്ള ആ മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് ഇട്ട് കൊടുക്കാവേ. ഇനി ഒരു നാല് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണക്കമുളക് ഒരു ആറെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഒരു കളറിനും അതുപോലെ ഒരു ടേസ്റ്റിനുമൊക്കെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിരിയമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപോലെ പേസ്റ്റ് പോലെ ഒന്നും ആക്കണ്ട, ഇതുപോലെ ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ പച്ചമാങ്ങ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനൊപ്പം നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ദോശയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാനായിട്ടും അടിപൊളിയാണ് ഈ ചമ്മന്തി. ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് വേറെ ഒരു കറിയും വേണ്ടേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.